ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യൽ ആയിട്ട് പച്ചടിയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ മധുര പച്ചടി പഴം വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത് എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് ആയിരിക്കും കാരണം ഇതിലെ മധുരവും പുളിയും എല്ലാം കൂടിയിട്ട് ഒരു വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ ഇതിന് അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കപ്പ് തേങ്ങ ചെരവിതം എടുത്തിട്ടുണ്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോരം നല്ല ജീരകം ചേർത്തിട്ട് ഇത് അരച്ചെടുക്കണം അപ്പോൾ അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം ഓരോ മിക്സിക്കും അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കുന്നതിൽ വ്യത്യാസം ഉണ്ടാവും അതുകൊണ്ടാണ് കേട്ടോ ആവശ്യത്തിനെന്ന് പറഞ്ഞത് അത് അരച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കേണ്ടതാണ് കടുക് ചതച്ചത് ഞാൻ ഇവിടെ ഒന്നര ടീസ്പൂൺ കടുകയാണ് എടുത്തേക്കുന്നത് ചതച്ചതന്നെ എടുക്ക കേട്ടോ ഇത് ചിലർ മിക്സിയിലിട്ട് അരക്കാറുണ്ട് അതിലേറെ ഒക്കെ ടേസ്റ്റ് ഇതുപോലെ തന്നെ ചതച്ചെടുക്കുന്നതാണ് കാരണം അരച്ച് പൊടിയായിട്ട് വരുന്നതും ഇതുപോലെ ചതച്ചെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് രണ്ടും വ്യത്യാസമാണ് അപ്പം നമ്മൾ ഇതും കൂടെ ഒന്ന് ചതച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴാണ് എടുത്തേക്കുന്നത് എടുക്കുന്ന സമയത്ത് ഒട്ടും പഴുപ്പില്ലാത്ത ടൈപ്പ് എടുക്കരുത് എന്നാൽ നല്ല പഴുത്ത് പോയതും എടുക്കരുത് ഇതിന്റെ നടുക്കുള്ള പഴമാണ് കേട്ടോ എടുത്തേക്കുന്നത് അത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിനു ശേഷം ഇതിലേക്ക് എരിവിന് മൂന്ന് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ മധുരപ്പച്ചടി ആയതുകൊണ്ട് തന്നെ നമുക്ക് എരിവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ കാരണം മധുരവും എരിവും നല്ല ബാലൻസ് ആയിട്ടായിരിക്കും ഇതിലുണ്ടാവുക അപ്പോൾ നിങ്ങൾക്ക് മൂന്നോ നാലോ ഒക്കെ വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം നമുക്കത് അടച്ചു വേണം വേവിച്ചെടുക്കാനായിട്ട് പഴമാണ് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം പഴം നല്ലപോലെ ഉടഞ്ഞു വരണം കേട്ടോ ആ ഒരു പാകത്തിനാണ് ഈ ഒരു പഴം വെന്ത് വരേണ്ടത് ഇതിൽ നമുക്ക് കുറച്ചെടുത്തിട്ട് ഉടക്കുകയും ചെയ്യാം കുറച്ച് അവിടെ അങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യും അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അപ്പോൾ ഇത് അതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം ഞാനിവിടെ ശർക്കര പാനിയാക്കിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത് ഇതിൽ നിന്ന് നിങ്ങൾ നിങ്ങൾക്ക് രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം ട്ടോ നമ്മുടെ പഴത്തിന് എത്രത്തോളം മധുരം ഉണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ശർക്കര ചേർത്ത് കൊടുക്കാനായിട്ട് ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക അതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കടുകിൻ്റെ മിക്സും ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം ഇത് നല്ലപോലെ യോജിപ്പിച്ചെടുത്തതിനുശേഷം ഈ ഒരു തേങ്ങ തേങ്ങയൊന്ന് തിളച്ചു വരണ്ടോ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ ഇതുപോലെ തേങ്ങ തിളച്ച് വന്നതിന് ശേഷം നമുക്കിത് ആറാനായിട്ട് വെക്കാം നല്ലപോലെ തണുക്കട്ടെ തണുത്തതിന് ശേഷമാണ് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നത് ഇവിടെ ഒരു കപ്പ് തൈരാണ് എടുത്തേക്കുന്നത് അത്യാവശ്യം പുളിയിലെ തൈര് തന്നെ എടുക്കുക പുളി അത്ര ഇഷ്ടമല്ലാത്തവർക്ക് വേണമെങ്കിൽ കുറക്കാം ഇനി നമുക്ക് ഒരു കപ്പ് ആ തൈര് നല്ലപോലെ ഉടച്ചിട്ട് വേണം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് കാരണം തൈരിൽ കട്ടയൊക്കെ ഉണ്ടാവും അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതുപോലെ ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അപ്പം നമ്മുടെ ഈ പഴത്തിന്റെ കൂട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തൈരിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത് ഇനി നമുക്കിത് താളിക്കാനായിട്ട് നോക്കാം അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യാണ് കേട്ടോ എടുത്തേക്കുന്നത് നെയ്യ് ചെയ്യുന്നത് തന്നെയാണ് ഇത് ടേസ്റ്റിട്ടോ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം അതിന്റെ കൂടെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം ഇതിലേക്ക് നമുക്ക് ഇനി മറ്റൽമുളകൂടെ ചേർത്ത് കൊടുക്കാം ഒരു നാലോ അഞ്ചോ ഒക്കെ നെയ്ക്ക് വേണമെങ്കിൽ എടുക്കാം അതുകൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് താളിച്ച് നമ്മുടെ പഴത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് ഇത് നമ്മൾ താളിച്ച് ഒഴിക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ നമ്മൾ എപ്പോഴും ഇങ്ങനെ തുറന്നിടാൻ നോക്കരുത് നമ്മൾ താളിച്ചു ഒഴിച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് അടച്ചു വെക്കാം കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു സ്മെല്ലുണ്ട് നമ്മൾ താളി വയ്ക്കുമ്പോൾ ആ സ്മെല്ല് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പഴക്കൂട്ടിലേക്ക് തന്നെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കുറച്ചു നേരം അടച്ചു വെക്കുന്നത് എന്നിട്ട് തേ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് നല്ലപോലെ മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിത് സദ്യക്ക് വിളമ്പാവുന്നതാണ് കേട്ടോ നല്ല അടിപ്പുള്ളി ഒരു മധുരപ്പച്ചടിയാണ് ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും അപ്പൊ ഇത് കണ്ട് തയ്യാറാക്കുന്നവരുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക കൂടെ വേണം കേട്ടോ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്